ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ ജീവിതത്തിൽ സക്സസ് ആവണമെന്ന് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ വലിയ വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അത് അച്ചീവ് ചെയ്യാൻ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾക്ക് ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാകുന്നുള്ളത്. നമ്മളുടെ ജീവിതത്തിൽ പലതായിട്ടും വഴക്കുണ്ടാവും, ശത്രുത ആകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് മനസ്സിൽ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഫീഡാകാണ്ട് സ്റ്റോർ ആകാണ്ട് നോക്കുക എന്നുള്ളത്. അങ്ങനെ വന്നാൽ ആ ഒരു നെഗറ്റീവ് അവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങളിലേക്ക് എത്താൻ പിന്നോട്ട് വലിക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ ആരോട് വഴക്ക വെറുപ്പ വൈരാഗ്യമോ ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായാലും മനസ്സുകൊണ്ട് അത് രമ്യതപ്പെടുക എന്നുള്ള, മൈൻഡ് കൊണ്ട് നമ്മൾ അയാളോടുള്ള ആ വഴക്ക് മനസ്സിൽ നിന്ന് കളഞ്ഞേക്കും. ഒരുപക്ഷെ ചില ആൾക്കാരോട് നമുക്ക് ഫിസിക്കലി കാണുമ്പോൾ സംസാരിക്കാനോ ഇടപഴകാനോ പറ്റൂല. കാരണം നമ്മൾ അയാളായിട്ട് നല്ല രീതിയിൽ പോകാമെന്ന് വിചാരിച്ചാലും അയാളതിന് തയ്യാറായില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഫിസിക്കലിയുള്ള കോംപ്രമൈസ് അല്ലെങ്കിൽ വഴക്ക് മാറ്റി നടക്കും. പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ വഴക്ക് മാറ്റിയേക്കുക. നമ്മളുടെ മനസ്സിൽ അങ്ങനത്തെ വെറുപ്പും വിദ്വേഷവും പകയും മൈൻഡിൽ നിന്നേ പോയേക്കുക. അപ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനൊരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലൂടെ നമ്മൾ എത്തണമെങ്കിൽ, ഞാനീ പറഞ്ഞത് നമുക്ക് പ്രാക്ടിക്കലാക്കണമെങ്കിൽ നമ്മളാദ്യം നമ്മൾ ജനിച്ച് വളർന്നപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ നമുക്ക് ഓർമ്മയുള്ള പല കാര്യങ്ങളും ചിന്തിക്കുക. അതിലാരോടൊക്കെ നമ്മളുടെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടോ വഴക്കടിക്കേണ്ടി വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മളുടെ ഭാഗത്തൊരു തെറ്റില്ലെങ്കിൽ പോലും നമ്മളൊരാളോട് ശത്രുതയിലാകേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഏത് തരത്തിലാണെങ്കിലും അങ്ങനെയുള്ള ഇൻസിഡൻസ് ഉണ്ടെങ്കിൽ അത് ഏതൊരു വ്യക്തിയാണെന്നുള്ളത് നമ്മളൊരു പേപ്പറും പേനയും എടുത്തിട്ട് എഴുതുക എന്നുള്ളതാണ്. എഴുതിയിട്ട് ആ വ്യക്തികളെ നമ്മൾ ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക. അത് അതിനായിട്ട് നമ്മൾ സമയം മാറ്റി വെച്ചിട്ട് മനസ്സിൽ ധ്യാനിക്കുക. എൻ്റെ മനസ്സിൽ നമ്മൾ പറയുക, നിങ്ങളോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങൾ എന്നോട് ചെയ്തത് അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചെയ്തതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതായത് നമ്മളുടെ ഭാഗം തെറ്റുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുക, അവരുടെ ഭാഗം തെറ്റുണ്ടെങ്കിൽ നമ്മൾ അവരോട് ക്ഷമിച്ചിരിക്കുന്നു പറയുക. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലൈഫിൽ വലിയ വിജയങ്ങൾ വരാൻ ഒരിക്കലും നിങ്ങളായിട്ടുള്ള വഴക്ക് അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ടുള്ള എനർജി ഒരിക്കലും ഒരു തടസ്സമല്ല. പൂർണ്ണമായും എൻ്റെ മനസ്സിൽ നിന്ന് നിങ്ങളോടുള്ള വെറുപ്പും വൈരാഗ്യവും ഞാൻ ഈ സമയം ഉപേക്ഷിക്കുന്നു. ഈ സമയം എൻ്റെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിദ്വേഷവും പകയും ശത്രുതയും റിലീഫായിരിക്കുന്നു, പൂർണ്ണമായും നീങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ സജഷൻ കൊടുക്കും. ഈ ഒരു മെത്തേഡ് നിങ്ങൾ 21 ദിവസം അടുപ്പിച്ച് ഡെയിലി കണ്ടിന്യൂസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന നെഗറ്റീവ് എനർജി അത് നിങ്ങൾക്ക് റിലീഫാവും.
അപ്പോൾ ഇതൊരു പ്രാക്ടീസ് പോലെ ചെയ്യണമെങ്കിൽ, ഓർഡറായിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതൊന്ന് ആലോചിച്ചിട്ട് അങ്ങനെയുള്ള ആൾക്കാരെ ആരൊക്കെയാണെന്ന് ലിസ്റ്റ് ഉണ്ടാക്കുക. അതിനുശേഷം ഒരു മുറിയിൽ സ്വസ്ഥമായിട്ടിരിക്കുക. സ്വസ്ഥമായിട്ടിരുന്നിട്ട് ഈ ലിസ്റ്റിൽ നമുക്ക് എണ്ണാവുന്ന ആൾക്കാരായിരിക്കും മിക്കവാറും ഉണ്ടാവണം. ഡീപ്പായിട്ടുള്ള ആൾക്കാരെ എടുത്താൽ മതി. മീൻസ് ഡീപ്പായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൽ കൂടുതൽ ഡീപ്പ് അല്ലാത്ത പ്രശ്നങ്ങളാണെങ്കിൽ അവരെല്ലാവരും വന്നോന്നുള്ളതാണ്. എന്നിട്ട് നമ്മളൊരു മെഡിറ്റേഷൻ മോഡിൽ നിന്നുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ വേർഡ്സ് എല്ലാം പറഞ്ഞിട്ട് സെൽഫ് സജഷൻ കൊടുത്തിട്ട് പൂർണ്ണമായിട്ട് എൻ്റെ മൈൻഡിൽ നിന്ന് അത് പോകുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഞാനത് മാറിയിരിക്കുന്നു, നിങ്ങളോട് എനിക്കിപ്പോൾ ഒരു വെറുപ്പും വൈരാഗ്യം വിദ്വേഷമൊന്നുമില്ല, ഞാൻ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണ റിലീഫ് മൈൻഡാണ്, പോസിറ്റീവ് മൈൻഡാണ് എന്ന് സെൽഫ് സജഷൻ കൊടുക്കുന്ന രീതി വരിക. അപ്പോൾ നമ്മളുടെ മൈൻഡിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് റിലീഫാവുന്നുള്ള. അപ്പോൾ ഇത് ഒരു ഓർഡറിലൊരു പ്രാക്ടീസ് പോലെ ചെയ്യണ രീതി ഒന്നും കൂടി ഞാൻ വിശദീകരിക്കാം. ഒന്ന്, നിങ്ങൾ കണ്ണടച്ച് ഒരു കസേരയിൽ സ്വസ്ഥമായിട്ടിരിക്കുക, ലിസ്റ്റ് എഴുതിയ ബുക്ക് അടുത്തുണ്ടായിരിക്കുക. ആ ലിസ്റ്റ് എഴുതിയ ആൾക്കാരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, ബുക്ക് നോക്കാണ്ട് ഓർത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലാക്കുക. അതിനുശേഷം കണ്ണടച്ച് കസേരയിൽ ഇരുന്നിട്ട് നിങ്ങളുടെ പുരികത്തിൻ്റെ സെൻറ്റർ കണ്ണടച്ചുകൊണ്ട് ധ്യാനിക്കുക. അതിനുശേഷം പുരികത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് നിങ്ങളുടെ നെറ്റിയുടെ സെൻറ്ററിലേക്ക് ഒന്ന് ശ്രദ്ധ കൊടുക്കുക. ആ ശ്രദ്ധ കൊടുത്തിട്ട് കുറച്ച് സമയം ആ ഒരു മൂഡിൽ നിന്നതിന് ശേഷം നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ആ വ്യക്തികളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസിഡൻറ്റിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, നിങ്ങളെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, അതുപോലെ എൻ്റെ ഭാഗം നിന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പൂർണ്ണമായിട്ടും നിങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും ഈ സമയം എൻ്റെ മനസ്സിൽ ഞാൻ ഒഴിവാക്കുന്നു, റിലീഫാക്കുന്നു, നീക്കം ചെയ്യുന്നു. നിങ്ങളായി എനിക്ക് യാതൊരു വെറുപ്പോ വൈരാഗ്യവും വിദ്വേഷമൊന്നുമില്ല എന്ന് സെൽഫ് സജഷൻ പറഞ്ഞിട്ട് I am a powerful person, I am a powerful person, I am a powerful person suggestion ചെയ്ത് വൈൻഡപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ ഫൈനലി പറഞ്ഞ മെത്തേഡ് നിങ്ങളൊരു പ്രാക്ടീസ് പോലെ തന്നെ ഡെയിലി 21 ദിവസം ചെയ്താൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മൈൻഡിൽ നിന്ന് അത് ക്ലിയർ ആവുമെന്നുള്ള. എന്തായാലും ഇത് നിങ്ങൾ ചെയ്ത് നോക്കും. നന്ദി, നമസ്കാരം.